ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ ഡിഷ് എന്ന് പറയുന്നത് വലിയ ടേസ്റ്റൊന്നുമില്ലാത്ത ഒരു മീൻകറി എങ്ങനെ നമുക്ക് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു സവാള ചെറുതായി അരിഞ്ഞത്, കുറച്ച് തക്കാളി, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ salmon ഫിഷ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു പാനിൽ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഇത്രയും എടുത്തിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയാം, ഇത് ഭയങ്കര ടേസ്റ്റുള്ള ഒരു മീൻകറിയല്ല, വളരെ ടേസ്റ്റി കുറഞ്ഞൊരു മീൻകറിയാണ്. അധികം കുക്കിംഗ് അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയിട്ടുള്ള പെട്ടെന്ന് ഒരു ഉണ്ടാക്കാൻ പറ്റിയൊരു മീൻകറിയാണിത്. അപ്പോൾ ഈ മസാല വറുക്കുമ്പോൾ തന്നെ നമുക്കിതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും അതുപോലെ തന്നെ കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് സവാള കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഒരു നന്നായിട്ട് നിറം മാറി വരുന്നത് വരെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സവാളേനെക്കാട്ടി ചെറിയ ഉള്ളി എടുക്കുമ്പോഴാണ് കുറച്ചുകൂടെ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ എൻ്റെ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ലാത്തത് കൊണ്ടാണ് ഇവിടെ സവാള യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് നിറം മാറി വരുന്നത് വരെ മിക്സ് ചെയ്യണം, പക്ഷേ കരിഞ്ഞു പോകാതെ സൂക്ഷിക്കണം. അപ്പോൾ ഞാൻ നന്നായിട്ട് നിറം മാറാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുമ്പോൾ അപ്പുറത്ത് കാർത്തിക് സൂര്യ കല്യാണം കഴിക്കുന്ന വീഡിയോയും നോക്കുന്നുണ്ട്. മസാല വറുത്തിട്ടും വറുത്തിട്ടും ഒരുപാട് അങ്ങോട്ട് നിറം മാറാത്തതുകൊണ്ട് എനിക്ക് മടുത്തു. അങ്ങനെ ഞാൻ വിചാരിച്ചു ഇത്രയൊക്കെ മസാല വറുത്ത് വന്നാൽ മതി എന്ന് വിചാരിച്ചിട്ട് ഒരു ജാറിലേക്ക് ഇത് നമുക്ക് മാറ്റാം. അപ്പോൾ ജാറിൽ ആദ്യം തന്നെ കുറച്ച് പുളി എടുത്തു. നമുക്ക് വേണമെങ്കിൽ നേരത്തെ തന്നെ പുളി ഒരു വെള്ളത്തിനകത്തിട്ട് വെക്കാം. ഇപ്പോൾ എനിക്ക് വലിയ സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ജാറിൽ തന്നെ പുളിയിട്ടിട്ട് നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള പുളിയിട്ട് ആ പുളിവെള്ളം പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഈ പുളിവെള്ളത്തിലോട്ട് നമുക്ക് വറുത്ത് വച്ചിരിക്കുന്ന മസാല ചേർത്ത് നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാം. അപ്പുറത്ത് കല്യാണം, ഇവിടെ എനിക്ക് മീൻകറി വയ്ക്കൽ, എന്താല്ലേ. അപ്പോൾ നേരത്തെ വറുത്ത് വച്ചിരിക്കുന്ന മസാല ഈ വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തതാണ് ഇത്. അപ്പോൾ ഇനി നമുക്ക് മീൻകറി വെക്കാൻ തുടങ്ങാം. അപ്പോൾ മീൻകറി വെക്കാനായിട്ട് അപ്പോൾ ആദ്യം തന്നെ ഒരു ചീനിച്ചട്ടിയാണ് എടുത്തത്. ചീനിച്ചട്ടി എടുക്കണമെന്നില്ല, നമുക്ക് മറ്റേ മൺചട്ടി ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ അതിൽ വെക്കാം. എന്തിൽ വേണമെങ്കിലും നമുക്ക് മീൻകറി വെക്കാം. ഇതിപ്പോൾ ചട്ടി വെച്ച് എണ്ണ ഒഴിക്കാതെ വായ നോക്കി നിന്നപ്പോൾ ചട്ടി കുറച്ചൊന്ന് കരിഞ്ഞു. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും കൂടി ഇട്ട് കൊടുത്തു. കടുകിട്ട് നന്നായിട്ട് പൊട്ടി വന്നപ്പോഴേക്കും പിന്നെ അതിലേക്ക് സവാള, നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബാലൻസ് സവാള കൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ നമ്മൾ മസാലയിലേക്ക് ഇട്ട ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് ബാക്കിയിരുന്നതാണ് അതിലോട്ട് ചേർത്ത് കൊടുത്തത്. പിന്നെ പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ ഇട്ട് തക്കാളിയും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുക്കുക എന്നല്ല പറയേണ്ടത്, വഴറ്റിയെടുക്കുക എന്നാണ്. അപ്പോൾ ഇത് നന്നായിട്ട് മറ്റേ കുഴ കുഴ വരുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കണം. ഏകദേശം ഒരു കൊയ കൊയ ആയപ്പോൾ തന്നെ നേരത്തെ ഞാൻ മസാല വറുത്തപ്പോൾ മഞ്ഞൾപ്പൊടി ഇടാൻ മറന്നുപോയി. ആ മഞ്ഞൾപ്പൊടി ഇപ്പോൾ ഇതിലോട്ട് ചേർക്കുകയാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് നല്ല ഈ ഉടഞ്ഞു വരുമ്പോഴത്തേക്കും നമുക്ക് നേരത്തെ അരച്ച് വച്ചിരിക്കുന്ന അരപ്പ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ ജാർ കഴുകിയിട്ട് തന്നെ നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ആ ഒരു കൺസിസ്റ്റൻസി നോക്കുവാണ്, മീൻകറിയുടെ ആ ഒരു ഇതൊക്കെ വന്നോന്ന്. നന്നായിട്ട് ഇതിന് തിളച്ച് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ തിളച്ച് വരട്ടെ. തിളച്ചിക്കുന്നതും കാത്ത് നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ കറി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ നേരത്തെ തന്നെ ക്ലീൻ ചെയ്ത് വെച്ച salmon ഇട്ട് കൊടുക്കുന്നത്. salmon കറി വെക്കുന്നതിനെക്കാട്ടി ഇത് നല്ല ചൂരക്കറി ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റി ആയിരിക്കും. ഇതിപ്പോൾ salmon. salmon കറി നമ്മൾക്ക് മറ്റേ തേങ്ങ അരച്ചിട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് വെക്കുമ്പോഴാണ് കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഇത് മീൻ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ തിളച്ച് വരുന്നതും കാത്ത് ഇങ്ങനെ ഇരിക്കുവാണ്. പക്ഷേ ഇതിൽ ഞാൻ നമ്മുടെ മറ്റേ സാധനം ഇടാൻ മറന്നുപോയി. ഏതാന്ന് വെച്ചാൽ ഉലുവാപ്പൊടി. ഇതിൽ ഉലുവാപ്പൊടി ഞാൻ എന്തായാലും ഇട്ടിട്ടുണ്ട്, ഞാൻ കാണിക്കാൻ മറന്നതാണ്. മീൻകറി റെഡിയായപ്പോൾ തന്നെ ചൂടോട് കൂടി 2 ദോശയായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് കഴിച്ചു. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി ഇന്ന് ചോറിൻ്റെ കൂടെയും നാളെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനുള്ള salmon ഫിഷ് കറി റെഡിയാണ്.